നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത് നമ്മുടെ യൂട്യൂബിനകത്ത് നമ്മൾ പല വീഡിയോ കാണാറുണ്ട്, പലതരത്തിലുള്ള വീഡിയോ കാണാറുണ്ട്. പലപ്പോഴും പല ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്യും. പലപ്പോഴും നമ്മൾ പല വീഡിയോയിൽ കാണുന്ന ചില പരസ്യങ്ങളിലൊക്കെ ക്ലിക്ക് ചെയ്യും. അറിയാതെ ഏതെങ്കിലും വെബ്സൈറ്റിലേക്കൊക്കെ പോകും. അപ്പോൾ യൂട്യൂബിനകത്ത് നമുക്ക് പലപ്പോഴും നമ്മുടെ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും വരാറുണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മുടെ മൊബൈൽ ഫോണിന് സെക്യൂരിറ്റി നൽകാൻ, നമ്മുടെ ഡാറ്റകൾ ചോർന്നു പോകാതെ കൂടുതൽ സേഫ് ആക്കുന്നതിന് വേണ്ടി നമ്മുടെ യൂട്യൂബിനകത്ത് ഒരു സെറ്റിങ്സ് ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ്. യൂട്യൂബ് യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഈ സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഞാനിവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾക്കിവിടെ കാണാം, ഏറ്റവും താഴെ ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഉണ്ടാകും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം മുകളിൽ വലത്തു ഭാഗത്ത് കാണുന്ന സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾക്ക് താഴേക്ക് നോക്കുകയാണെങ്കിൽ മാനേജ് ഓൾ ഹിസ്റ്ററി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ നമുക്കിവിടെ കാണാം മാനേജ് my activity verification എന്ന് എഴുതിയിട്ടുള്ള നീല കളർ കൊണ്ട് എഴുതിയിട്ടുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്കിവിടെ കാണാം മാനേജ് my activity verification എന്നുള്ള ഭാഗം കാണാം. അവിടെ നമ്മുടെ എല്ലാവരുടെയും മൊബൈലിൽ don't require extra verification എന്നായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക. നമ്മൾക്ക് മുകളിൽ കാണുന്ന റിക്വയർ എക്സ്ട്രാ വെരിഫിക്കേഷൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് സേവ് എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്ക്രീൻ ലോക്ക് ചോദിക്കും. അപ്പോൾ താഴെ ഭാഗത്ത് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഫോണിൽ ഏത് ലോക്കാണ് കൊടുത്തിട്ടുള്ളത് അത് അവിടെ കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായി അത് സേവ് ആകും. സേവ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഡാറ്റകളൊക്കെ വേറൊരാൾക്ക് കളക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെബ്സൈറ്റുകളിലേക്ക് നിങ്ങളുടെ ഡാറ്റകൾ കളക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ലോക്ക് കോഡ് അവരോട് ചോദിക്കും. ആ കോഡ് കിട്ടിയാൽ അവ മാത്രമേ അവർക്ക് നമ്മുടെ ഡാറ്റകൾ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പരിശോധിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, bye.